നമസ്കാരം. I P എല്ലിൽ ഏറ്റവും നിർഭാഗ്യമുള്ള ടീം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ കാണുള്ളൂ, അത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്ന rcb തന്നെയായിരിക്കും. പ്രഥമ സീസൺ മുതൽ I P L കളിക്കുന്ന ആർ സി ബിക്കൊപ്പം Virat Kohli, Chris Gayle, A B de Villiers, K L Rahul തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങൾ കളിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ കിരീടഭാഗ്യം ആർ സി ബിക്ക് ഉണ്ടായിട്ടില്ല. rcb ഇത്തവണത്തെ മെഗാലേലത്തിൽ അടിമുടി അഴിച്ചുപണിയാണ് ലക്ഷ്യം വെക്കുന്നത്. നായകസ്ഥാനത്ത് നിന്ന് ഫഫ് ഡുപ്ലസിയെ അടക്കം പുറത്താക്കി വലിയ മാറ്റത്തിനാണ് rcb ഒരുങ്ങുന്നത്. അടുത്ത സീസണിലെങ്കിലും, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിലെങ്കിലും ആർ സി ബിക്ക് കന്നി കിരീടം നേടേണ്ടതായി ഉണ്ട്. ആർ സി ബിയുടെ വനിതാ ടീമാകട്ടെ വനിതാ പ്രീമിയർ ലീഗിൽ കപ്പ് നേടിയതോടെ ആർ സി ബിക്ക് മുകളിലുള്ള സമ്മർദ്ദവും ഇരട്ടിയായിരിക്കുകയാണ്. ട്രോളുകളും പരിഹാസങ്ങളുമെല്ലാം മറ്റൊരു വഴിയിലൂടെ ആർ സി ബിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത സീസണിൽ എന്ത് വില കൊടുത്തും ആർ സി ബിക്ക് കപ്പ് നേടിയേ മതിയാകൂ. ആർ സി ബിക്ക് കിരീട നേട്ടത്തിലേക്ക് എത്താൻ എന്താണ് ചെയ്യാൻ സാധിക്കുക? വിശദമായി നോക്കാം. ടീമിൽ മാറ്റം വരുത്തേണ്ടത് എന്തൊക്കെയാണെന്നാണ് ആദ്യം പഠിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ബൗളിംഗ് നിര അഴിച്ചു പണിയേണ്ടതായുണ്ട്. പേസ് നിരയിൽ മുഹമ്മദ് സിറാജാണ് ആർ സി ബിയുടെ തുറുപ്പ് ചീട്ട്. എന്നാൽ ടി ട്വന്റിയിൽ നിരാശപ്പെടുത്തുന്ന റെക്കോർഡുള്ള താരമാണ് സിറാജ്. തല്ലുകൊള്ളിയായ സിറാജിനെ മുന്നിൽ നിർത്തിയുള്ള ആർ സി ബിയുടെ ബൗളിംഗ് പദ്ധതി പൊളിച്ചെഴുതേണ്ടതായി ഉണ്ട്. Trent Boult, Jofra Archer, Mitchell Starc തുടങ്ങിയ പേസർമാരെല്ലാം മെഗാലയത്തിലേക്ക് എത്തിപ്പെടുമെന്നാണ് വിവരം. ഇവരെ ഒപ്പം കൂട്ടാൻ ആർ സി ബിക്ക് സാധിച്ചാൽ ഒരുപക്ഷെ ഇതിനൊരു പരിഹാരം കണ്ടേക്കാം. ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡുള്ള ഒന്നോ രണ്ടോ പേസർമാരെങ്കിലും ആർ സി ബിക്കൊപ്പം വേണ്ടത് അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം ബാറ്റർമാർ കൂട്ടൻ സ്കോർ നേടിയാലും ടീമിന് ജയിക്കാൻ സാധിക്കാതെ വരും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെയും ആർ സി ബിക്ക് അത്യാവശ്യമാണ്. യുസ്വേന്ദ്ര ചാഹലിനെ തഴഞ്ഞ ആർ സി ബിക്ക് ആ റോളിൽ ഉത്തമ പകരക്കാരനെ കണ്ടെത്താൻ ഇനിയും ആയിട്ടില്ല. ശക്തമായ ബൗളിംഗ് നിര സൃഷ്ടിക്കാൻ ആർ സി ബിക്ക് സാധിക്കേണ്ടതായുണ്ട്. അതായിരുന്നു ഏറ്റവും വലിയ കഴിഞ്ഞ ടൂർണമെന്റിൽ അവരുടെ ഏറ്റവും വലിയ പോരായ്മയായി കണ്ടിരുന്നത്. ബാറ്റർമാരെല്ലാം തന്നെ മികച്ച രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടും ബൗളർമാരെല്ലാം തന്നെ അതിനെ തല്ലി തകർക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം നോക്കുമ്പോൾ വൈകാരികമായി താരങ്ങളെ പരിഗണിക്കാതെ ഫോം വിലയിരുത്തി താരങ്ങളെ കളിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നൊരു കാര്യമാണ്. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം വളരെ മോശമാണ്. ടി ട്വന്റിയിൽ ഓസ്ട്രേലിയയ്ക്കായി കസറുന്നുണ്ടെങ്കിലും മാക്സ്വെല്ലിന്റെ I P എല്ലിലെ കണക്കുകൾ ശരാശരിയിലും താഴെയാണ്. തൻ്റേതായ ദിവസം കസറാനുള്ള കഴിവ് മാക്സ്വെല്ലിന് പ്രത്യേകമുണ്ട്. എന്നാൽ സ്ഥിരതയോടെ കളിക്കുന്ന വിശ്വസ്തനായ ബാറ്ററിനെയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത് ആർ സി ബിക്ക്. ആ കൂട്ടത്തിലേക്ക് മാക്സ്വെല്ലിനെ ചേർക്കാനാകില്ല. എന്നാൽ rcb മാക്സ്വെല്ലിന് വീണ്ടും വീണ്ടും അവസരം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഫോം വിലയിരുത്താതെ വൈകാരികമായി താരങ്ങൾക്ക് അവസരം നൽകുന്നത് rcb നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി മറ്റൊരു കാര്യം, സന്തുലിതമായിരിക്കണം ടീം. ബാറ്റിംഗ് നിരയിൽ അനാവശ്യമായി നിരവധി താരങ്ങളെ കുത്തിക്കയറ്റാതെ വിശ്വസ്തരായ മൂന്നോ നാലോ താരങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. ക്യാമറൂൺ ഗ്രീൻ വിശ്വസ്തനായ ഓൾറൗണ്ടറായി ആർ സി ബിയിൽ തുടർന്നേക്കും. ഗ്രീനിനൊപ്പം റിങ്കു സിംഗ്, റാഷിദ് ഖാൻ തുടങ്ങിയ കൂടുമാറ്റം കാത്തിരിക്കുന്ന ചില മാച്ച് വിന്നർമാരായ താരങ്ങളെ കൂടി ആർ സി ബിക്ക് ഒപ്പം കൂട്ടേണ്ടതായുണ്ട്. നിലവിൽ ടോപ്പ് ഓർഡർ തകർത്താൽ rcb കൂട്ടത്തകർച്ച നേരിടുന്നതാണ് കാണാനാകുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. മറ്റൊരു സുപ്രധാന കാര്യം, മുന്നിൽ നിന്ന് നയിക്കാൻ സാധിക്കുന്ന നായകനെ ആർ സി ബിക്ക് അത്യാവശ്യമാണ് എന്നതാണ്. നിലവിലെ ആർ സി ബിയുടെ നായകനായുള്ള fafduplessis വലിയ ആക്രമണോത്സുകതയുള്ള ആളല്ല. ഹാർദിക് പാണ്ഡ്യ mumbaiindians വിട്ടേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹാർദിക്കിനെ ആർ സി ബിക്ക് നായകനാക്കാൻ അവസരമുണ്ട്. rohitsharma Mumbai വിടുകയാണെങ്കിൽ ആർ സി ബിയുടെ നായകസ്ഥാനത്തേക്ക് രോഹിത്തിനെ പരിഗണിക്കാം. രോഹിത് കോഹ്ലി ഓപ്പണിംഗ് കൂട്ടുകെട്ട് എല്ലാ എതിരാളികളെയും വിറപ്പിക്കുന്നതായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും മികച്ചൊരു നായകനെ ആർ സി ബിക്ക് അത്യാവശ്യമാണ്. ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ കപ്പെന്ന സ്വപ്നത്തിലേക്ക് ആർ സി ബിക്ക് അധികം വിയർക്കാതെ തന്നെ എത്താൻ സാധിക്കുന്നതാണ്. മെഗാ താരലേലം എന്ന വലിയൊരു അവസരമാണ് ആർ സി ബിക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ ആർ സി ബിക്ക് പരമാവധി ഗുണം കിട്ടുമെന്നും പ്രത്യാശിക്കാം.